കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ശരിയായ ഉത്തരം ഒരുപാട് ആളുകൾ നൽകിയിട്ടുണ്ട്. ചുവപ്പാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, ഏത് പഴത്തിനാണ് തൊലിയുടെ പുറത്ത് വിത്തുള്ളത്? ഓപ്ഷൻസ്: ഈന്തപ്പഴം, റംബൂട്ടാൻ, വാഴപ്പഴം, സ്ട്രോബെറി. സ്ട്രോബെറിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏത് മരുഭൂമിയിൽ ആണ് മഞ്ഞുപാളികൾ ഉള്ളത്? ഓപ്ഷൻസ്: സഹാറ, ഥാർ, നമീബ്, ഗോപി. സഹാറയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മുതലപ്പല്ല് വൃത്തിയാക്കുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: കുരുവി, മയിൽ, നീർപ്പക്ഷി, പൊന്മാൻ. നീർപ്പക്ഷിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സ്ത്രീകൾ പുരുഷനോട് പറയാത്ത വികാരം ഏതാണ്? ഓപ്ഷൻസ്: വിഷമം, അസൂയ, മുൻകോപം, പരദൂഷണം. അസൂയയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പടികൾ ഇറങ്ങാൻ കഴിയാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻസ്: പശു, ആട്, നായ, ജിറാഫ്. പശുവാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഉറക്കം പെട്ടെന്ന് വരുത്തുന്ന ലൈറ്റ് നിറം ഏതാണ്? ഓപ്ഷൻസ്: നീല, മഞ്ഞ, പച്ച, ചുവപ്പ്. ചുവപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മുടികൊഴിച്ചിൽ കൂട്ടുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: തേൻ, പഞ്ചസാര, ഉപ്പ്, കൊഴുപ്പ്. പഞ്ചസാരയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വിഡ്ഢിയായ സ്ത്രീകളുടെ ലക്ഷണം എന്താണ്? ഓപ്ഷൻസ്: നാണം, ശൃംഗാരം, വായാടി, മൗനം. ഇതിൻ്റെ ശരിയുത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയുത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.